വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ ഒരു ചുരുങ്ങിയ നിക്ഷേപം മാത്രം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വീട്ടിൽ ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ കഴിയുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷിച്ചുകൊണ്ട് നിരവധി ഫോൺ കോളുകളും വാട്സപ്പ് ചാറ്റുകളും എനിക്ക് വരാറുണ്ട്. കൃത്യമായി തന്നെ അതിന് മറുപടി പറയാൻ കഴിയാത്ത ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുമുണ്ട്. അവർക്കെല്ലാം വേണ്ടിയുള്ള ഒരു മറുപടി എന്ന നിലയിലാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ സമർപ്പിക്കുന്നത്. ഒരു ചെറിയ തുക മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആദായകരമായ ഒരു ബിസിനസ് എങ്ങനെ നമുക്ക് കെട്ടിപ്പടുക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കേവലം 5000 രൂപയാണ് ഞാൻ ഈ ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി കണക്കാക്കുന്ന ഒരു മൂലധനം എന്ന് പറയുന്നത്. കേവലം 5000 രൂപ സ്വരൂപിക്കുന്നതിന് വേണ്ടി ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് കരുതുകയാണ്. നമുക്ക് 5000 രൂപയ്ക്ക് തന്നെ ഈ ഒരു ബിസിനസ് സംരംഭം ആരംഭിക്കാം. ഗ്രാജുവലായി വളർന്നു വരുന്നതനുസരിച്ച് കൂടുതൽ എക്യുപ്മെൻസും മെഷീനറികളും ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു നല്ലൊരു സൂപ്പർ ബിസിനസ് ആക്കി നമുക്കിതിനെ മാറ്റാൻ സാധിക്കും. ആ ഒരു ബിസിനസ് ആശയത്തെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്കേവർക്കും my own വ്യൂസിൻ്റെ മറ്റൊരു ബിസിനസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇനി എന്ത് ബിസിനസ്സാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണല്ലോ നമ്മൾ ആലോചിക്കുന്നത്. നമ്മുടെ നാട്ടിൽ യഥേഷ്ടം കിട്ടുന്ന ഒരു കാർഷിക വിളയാണ് നേന്ത്രക്കായ. മിക്ക ജില്ലകളിലും നേന്ത്രക്കായ യഥേഷ്ടം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചില സീസണുകൾ വരുമ്പോൾ ഉൽപാദനം വർദ്ധിക്കുമ്പോൾ നേന്ത്രക്കായയുടെ വില മാർക്കറ്റിൽ വളരെയധികം താഴും. അപ്പോൾ ഉള്ള വിലയ്ക്ക് കർഷകൻ അത് വിറ്റൊഴിവാക്കേണ്ട ഒരു സാഹചര്യവും സംജാതമാവും. തീർച്ചയായും എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഈ പറയുന്ന നേന്ത്രക്കായ. ഈ നേന്ത്രക്കായ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്, ഒരു മൂല്യവർദ്ധിത പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ ഇറക്കി ആദായം ഉണ്ടാക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ ഒരു ബിസിനസ് ആശയം ഡെവലപ്പ് ചെയ്യപ്പെടുന്നത്. നേന്ത്രക്കായയുടെ കമ്പോള വില ആവറേജ് 50 രൂപ എന്നിരിക്കട്ടെ, അത് ചിലപ്പോൾ ഏറെയും കുറഞ്ഞും വ്യത്യാസപ്പെട്ടിരിക്കും. 5 മുതൽ 10% വരെയുള്ള ഡിഫറൻസ് വിവിധ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകും. സ്വാഭാവികമാണ് അത്. അപ്പം 50 രൂപ വിലയുള്ള ഈ നേന്ത്രക്കായ വാങ്ങിക്കൊണ്ടുവന്ന് അത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ ആ ഒരു കിലോയിൽ നിന്ന് നമുക്ക് 500 രൂപ ലാഭമുണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട റോ മെറ്റീരിയലാണ് നേന്ത്രക്കായ. അതിനായി നമ്മൾ ചെയ്യേണ്ടത് നാടൻ നേന്ത്രക്കായ നമ്മൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. കർഷകരുമായി നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ കൃഷിയിടങ്ങളിൽ തന്നെ നേരിട്ട് പോയി കീടനാശിനികളൊന്നും ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന നല്ല കൃഷിക്കാരുടെ നല്ല ഇനം നേന്ത്രക്കായ നമുക്ക് സെലക്ട് ചെയ്ത് വാങ്ങാൻ സാധിക്കും. നേന്ത്രക്കായ കൊണ്ടുവന്നതിന് ശേഷം നാടൻ രീതിയിൽ അത് പഴുപ്പിക്കുക.
വളരെയധികം പഴുപ്പ് വരാൻ പാടില്ല. ഒരു ഇളം പഴുപ്പ് വന്നതിന് ശേഷം തൊലി നീക്കം ചെയ്തിട്ട് നന്നായി അത് സ്ലൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്ന ആദ്യഘട്ടം. ആ സ്ലൈസ് ചെയ്യപ്പെട്ട നേന്ത്രക്കായ നമുക്ക് നേരിട്ട് തന്നെ ഒരു പരന്ന പാത്രത്തിൽ അടുക്കി വെച്ചിട്ട് നമുക്ക് നേരിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന നിലയിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അങ്ങനെ ഉണക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റാണ് ഡ്രൈഡ് ബനാന. ഇതാണ് നമ്മുടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ്. ഇതാണ് നമ്മൾ വിൽക്കാൻ വേണ്ടി പോകുന്ന പ്രോഡക്റ്റ്. നമ്മളെ നാടൻ രീതിയിൽ തന്നെ ഉണക്കിയെടുക്കാൻ സാധിക്കും. അത് ഉണക്കിയെടുക്കുമ്പോൾ വളരെയധികം ഹൈജീനിക്കായി വൃത്തിയും വെടുപ്പോടും കൂടി ഉണക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഞ്ചസാര ലായനിയിലോ തേനിലോ മുക്കിയെടുത്താൽ നന്നായി ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ അതിൽ രുചിയും അതിൻ്റെ മനോഹാരിതയും വർദ്ധിക്കും. പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രോഡക്റ്റായി അത് മാറുകയും ചെയ്യും. ഈ ഡ്രൈഡ് ബനാന നന്നായി ഉണങ്ങിയതിന് ശേഷം 200 ഗ്രാമിൻ്റെയും 400 ഗ്രാമിൻ്റെയും പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളിലാക്കി പാക്ക് ചെയ്ത് നമ്മുടേതായിട്ടുള്ള തന്നെ ഒരു ബ്രാൻഡ് നെയിമും നമ്മുടെ കമ്പനിയുടെ പേരുമെല്ലാം അതിനെ ആലേഖനം ചെയ്തുകൊണ്ട് ഒരു ലേബലിൻ്റെയും കൂടി ഒരു സഹായത്തോടു കൂടി നന്നായി പാക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. ഇതിനാവശ്യമായിട്ടുള്ള രണ്ട് തരത്തിലുള്ള ലൈസൻസാണ് നമുക്ക് വേണ്ടത്. FSSAI രജിസ്ട്രേഷനും അതോടൊപ്പം തന്നെ പാക്കർ ലൈസൻസുമാണ് നമുക്ക് നേടേണ്ടത്. ഇതൊരു നാടൻ രീതിയിലുള്ള പ്രോസസ്സിങ്ങിനെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. 5000 രൂപ ഇനിഷ്യൽ എക്സ്പെൻസിൽ നമുക്ക് ഈ ബിസിനസ് ആരംഭിക്കാം. 1 കിലോ നേന്ത്രക്കായ നന്നായി പ്രോസസ്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 250 ഗ്രാം മാത്രമാണ്. ഈ 250 ഗ്രാം വിൽപ്പന നടത്തുമ്പോൾ നമുക്ക് എത്ര രൂപ കിട്ടും എന്നുള്ളത് സംബന്ധിച്ച് നോക്കിയാൽ വ്യത്യസ്തമായ വിലയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓൺലൈൻ സൈറ്റുകളിൽ നമ്മൾ സന്ദർശിച്ചാൽ നമുക്ക് വില ഇപ്രകാരമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു കിലോഗ്രാമിന് 1000, 1500, 2000 രൂപ വരെ വിൽക്കാൻ സാധിക്കുന്ന ഹൈ റേഞ്ചുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ബനാന ഡ്രൈ പ്രോഡക്റ്റ്. അപ്പോൾ 250 ഗ്രാം എന്ന നിലയിൽ നമ്മൾ ഫിനിഷ്ഡ് പ്രോഡക്റ്റായി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ബനാന ഡ്രൈ ബനാനയ്ക്ക് വിൽപ്പന വിലയായി ലഭിക്കുന്നത് എത്രയാണ് എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ കേട്ടാൽ കണ്ണു തള്ളിപ്പോവും. ഒരു കിലോയ്ക്ക് 1000 രൂപയാണ് വിലയെങ്കിൽ തന്നെയും, 1000 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത് എങ്കിൽ തന്നെയും ഈ 250 ഗ്രാമിന് എത്ര രൂപ വില കിട്ടും? 250 രൂപ വില കിട്ടും. ഒരു കിലോ 50 രൂപയാണ്. അതിന് പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് ഒരു 50 രൂപ കൂടി നമ്മൾ മാറ്റിവെക്കുന്നു, 100 രൂപ. നമുക്ക് കിട്ടുന്നത് 250 രൂപ. നമ്മൾ ഓപ്പറേഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. വിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 250 രൂപയാണ്. ഇതാണ് ഈ പ്രോഡക്റ്റിൻ്റെ, ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോഫിറ്റബിലിറ്റി എന്ന് പറയുന്നത്. ഇത് വളരെ നല്ല രീതിയിൽ ഹൈജീനിക്കായിട്ട് വളരെ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യണമെങ്കിൽ നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ അഭാവമുണ്ടെങ്കിൽ, ചില സമയത്താണെങ്കിൽ മഴയും അതോടൊപ്പം തന്നെ സൂര്യപ്രകാശം വേണ്ടത്ര ലഭിച്ചു എന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഡ്രയർ വാങ്ങിയാൽ ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഡ്രയറുകൾ ഉപയോഗിക്കാൻ കഴിയും ഉണക്കിയെടുക്കുന്നതിന് വേണ്ടി. അപ്രകാരം 20,000 രൂപ മുതൽ 50,000, 60,000 രൂപ പല റേഞ്ചുകളിലും ഈ ഇലക്ട്രിക് ഡ്രയറുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി വരുന്ന ഇലക്ട്രിസിറ്റി ചാർജ് നമുക്ക് അഡീഷണലായിട്ട് നമുക്ക് ആകും. പക്ഷേ കൂടുതൽ പ്രോഡക്റ്റ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ അത് ചെറിയ തോതിൽ ഈ ഒരു ബിസിനസ് ആരംഭിച്ചതിന് ശേഷം അതിൻ്റെ പ്രോഫിറ്റ് കിട്ടി ഡ്രയറുകളും മറ്റനുബന്ധ ഉപകരണങ്ങളും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ആമസോണിലും ഒക്കെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന തുക എത്രയാണ് എന്ന് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഈ പ്രോഡക്റ്റ് നല്ല നിലയിൽ പാക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ നമുക്ക് ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലൂടെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിപണനത്തിനെത്തിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കൊണ്ട് കൂടുതൽ വിപണി സാധ്യത നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ചെറുകിട ഇടത്തരം ബേക്കറികളിലും കഫറ്റീരിയകളിലും ഒക്കെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യഥേഷ്ടം വിറ്റഴിക്കാൻ സാധിക്കും. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാകുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഒരു 4 മണി പലഹാരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന പ്രോഡക്റ്റ് ആയിരിക്കും. പോഷക സമ്പുഷ്ടമായ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. ഇലക്ട്രിക് ഡ്രയറുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ബനാനയോടൊപ്പം തന്നെ മറ്റ് പല ഫ്രൂട്ട്സുകളും നമുക്ക് ഡ്രൈ ചെയ്ത് ഡ്രൈ ഫ്രൂട്ട്സാക്കി മാറ്റി നമുക്ക് നല്ലൊരു ബിസിനസ് ലൈനപ്പാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വന്ന് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ട് താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഓൾ ഓൺ ആക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് മറ്റൊരു വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനുമായി ബിസിനസ് ഐഡിയയുമായി എത്താം. നന്ദി, നമസ്കാരം.